നമസ്കാരം, Storytelling Couple ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ Samini Girish. കഥ ഒരു അംഗം കൂടി. രചന കിരൺ ഏലിയാസ്. അവതരണം Samini Girish. ഞാൻ മാത്യു. എല്ലാവരെയും പോലെ ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായി ജീവിതം തുടങ്ങിയവൻ. ജീവിതമെന്നത് അറിവിൻ്റെ ഒരു അന്വേഷണമാണ്. ആ അന്വേഷണം ശരിയായ ദിശയിൽ നീങ്ങിയില്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഇല്ലാതാകും. ഗുരുവിൽ നിന്ന് കാൽഭാഗം, സൗഹൃദങ്ങളിൽ നിന്ന് കാൽഭാഗം, സ്വയം നേടുന്ന കാൽഭാഗം, കാലം തരുന്ന കാൽഭാഗം, ഇവയിലേതെങ്കിലും പിഴച്ചാൽ നിങ്ങൾ നിങ്ങളല്ലാതാകും. ഇതെല്ലാം എനിക്ക് മനസ്സിലാക്കാൻ 35 വർഷത്തെ എൻ്റെ ജീവിതം വേണ്ടി വന്നു. മനുഷ്യർ ഒരു വിവേചനവുമില്ലാതെ കടന്നുപോകുന്നൊരു യാത്ര. ആ യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. എത്ര ശ്രമിച്ചിട്ടും എനിക്ക് തയ്യാറാകുവാൻ കഴിയുന്നില്ല. കാരണം എനിക്കറിയില്ല. അറിയാത്ത കാര്യങ്ങൾ കണ്ടുപിടിക്കാനായിരുന്നു എനിക്കിഷ്ടം. പക്ഷേ എന്തുകൊണ്ടോ എനിക്ക് കഴിയുന്നില്ല. വാക്കുകൾ ആവർത്തിച്ചു വരുന്നു. കാരണം എനിക്കറിയില്ല. അടയ്ക്കപ്പെട്ട കാരാഗ്രഹത്തിൽ ഇരുമ്പഴികൾക്കിപ്പുറം, അതാണെൻ്റെ സ്ഥാനം. ഞാൻ ജനിച്ചത് ഒരു സാധാരണ കുടുംബത്തിലാണ്. ഡിഗ്രി വരെ പഠിച്ചു. പഠനത്തിനു ശേഷം ജോലിയൊന്നും കിട്ടാതെ നാളുകൾ പോയി. വീട്ടിൽ നിന്നും ഏതെങ്കിലും ഒരു തൊഴിൽ കണ്ടെത്താനുള്ള നിർബന്ധം ദിവസവും കൂടി വന്നു. എൻ്റെ അപ്പനൊരു കൃഷിക്കാരനും അമ്മ ഒരു വീട്ടമ്മയുമാണ്. എല്ലാ സാധാരണക്കാരെയും പോലെ സാമ്പത്തികമായ കുറച്ച് ബാധ്യതകൾ ഞങ്ങൾക്കുമുണ്ട്. ഡിഗ്രിക്ക് പഠിക്കാൻ വേണ്ടിയെടുത്ത ലോൺ എങ്ങനെയെങ്കിലും തിരിച്ചടയ്ക്കണം. അതിനൊരു ജോലി അത്യാവശ്യമാണ്. പലയിടത്തും ജോലിക്ക് വേണ്ടി അപേക്ഷിച്ചു. പക്ഷേ ഒരിടത്തും എനിക്ക് ജോലിയിൽ കയറുവാൻ സാധിച്ചില്ല. അപ്പനെ കൃഷിയിൽ സഹായിക്കുന്നുണ്ടെങ്കിലും കൃഷിയിൽ നിന്നുള്ള വരുമാനം കൊണ്ട് നിത്യജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ മാത്രമേ സാധിച്ചിരുന്നുള്ളൂ. ജീവിതം എൻ്റെ മുന്നിലൊരു ചോദ്യചിഹ്നമായി മാറിയ നാളുകൾ. 21 വർഷത്തിനിടയ്ക്ക് ഞാൻ അതുപോലൊരു സാഹചര്യത്തിലൂടെ കടന്നുപോയിട്ടില്ല. സമൂഹവും എന്നെ ഒരു പുച്ഛഭാവത്തോടെയാണ് നോക്കിയത്. പലരോടും നേരിട്ട് സംസാരിക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥ. ജോലിയൊന്നും ആയില്ലേ എന്ന ചോദ്യത്തിൽ നിന്നും മാറി മറഞ്ഞിരുന്ന കാലം. ശ്രമിക്കാതെ ഇരുന്നിട്ടല്ല, എന്തുകൊണ്ടോ നടക്കുന്നില്ല. കൂടെ പഠിച്ച പലരും എന്നെപ്പോലെ ജോലി കിട്ടാതെ നിൽക്കുന്നുണ്ട്. എല്ലാവർക്കും ജോലി അത്യാവശ്യമല്ലല്ലോ. ഞാൻ ജനിച്ചുപോയ സാഹചര്യത്തോടു പോലും എനിക്ക് വെറുപ്പ് തോന്നിത്തുടങ്ങി. എൻ്റെ അടുത്ത കൂട്ടുകാരൻ രാഹുൽ, ഞങ്ങൾ ഒരുമിച്ചായിരുന്നു പഠിച്ചത്. അവനിപ്പോൾ സഹകരണ ബാങ്കിൽ ജോലി ചെയ്യുന്നു. അവൻ്റെ അച്ഛൻ ശ്രീധരേട്ടൻ രാഷ്ട്രീയക്കാരനും എൻ്റെ അപ്പൻ ജോസഫ് കൃഷിക്കാരനുമായി പോയി. ഞാൻ ഒറ്റപ്പെട്ടു പോകുകയാണെന്ന് എനിക്ക് തോന്നിത്തുടങ്ങി. ആ സമയത്താണ് PSC LD ക്ലാർക്കിനായുള്ള പരീക്ഷയുടെ അപേക്ഷ ക്ഷണിച്ചത്. ഒരു ജോലി എനിക്ക് അത്യാവശ്യമായിരുന്നതുകൊണ്ട് ഞാൻ പരീക്ഷ എഴുതാൻ തീരുമാനിച്ചു.
10ാം ക്ലാസ് മുതൽ PG വരെയുള്ളവർ എഴുതുന്ന ഒരു പരീക്ഷയായി LDC മാറി. തൊഴിലില്ലാത്തവരുടെ എണ്ണം ഞാൻ വിചാരിക്കുന്നതിലധികമാണെന്ന് എനിക്ക് മനസ്സിലായത് അപ്പോഴാണ്. എത്ര കഷ്ടപ്പെട്ടിട്ടായാലും ജോലി നേടണമെന്ന് ഞാൻ ഉറപ്പിച്ചു. ടൗണിലുള്ളൊരു കോച്ചിങ് സെന്ററിൽ ഞാൻ ചേർന്നു. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർ എഴുതുന്ന പരീക്ഷ. ചിലർ എന്നെപ്പോലെ ആദ്യമായിട്ട്, ചിലർ വർഷങ്ങളായി എഴുതുന്നവർ, മറ്റു ചിലർക്ക് ഇത് അവസാനത്തെ അവസരമാണ്. ചോദ്യങ്ങളും ഉത്തരങ്ങളും എനിക്ക് ബുദ്ധിമുട്ടായി തോന്നിയില്ല. എനിക്ക് മാത്രമല്ല, ഭൂരിപക്ഷം എല്ലാവർക്കും അങ്ങനെയാണ് തോന്നിയത്. അപ്പോഴാണ് ഇത് നേടിയെടുക്കാനുള്ള ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നത്. ആ ബുദ്ധിമുട്ട് ഞാൻ നേരിടാൻ തന്നെ തീരുമാനിച്ചു. പരീക്ഷാ ദിവസം അടുത്തുകൊണ്ടിരുന്നു. ദിവസവും മണിക്കൂറുകൾ ഞാൻ അതിനായി ചിലവഴിച്ചു. പ്രതീക്ഷിച്ച രീതിയിൽ പരീക്ഷ എഴുതാൻ എനിക്ക് സാധിച്ചു. ബാങ്കിൽ നിന്നെടുത്ത ലോൺ തിരിച്ചടയ്ക്കേണ്ട സമയമായി തുടങ്ങിയിരുന്നു. അപ്പോഴും എഴുതിയ പരീക്ഷയിൽ വിശ്വാസത്തോടെ ഞാൻ കാത്തിരുന്നു. കുറച്ച് കൃഷിസ്ഥലം വിറ്റാണെങ്കിലും ലോൺ അടയ്ക്കണമെന്ന് അപ്പൻ പറയും. പക്ഷേ സ്ഥലം വിറ്റാൽ അത് സാമ്പത്തികമായി തുടർന്നുള്ള കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടാകും. ഒരു ജോലിയുണ്ടെങ്കിൽ, അതും സർക്കാർ ജോലി, ബുദ്ധിമുട്ടില്ലാതെ കഴിയാം. പരീക്ഷ എഴുതി മാസങ്ങൾക്ക് ശേഷം PSC rank list പുറത്തുവിട്ടു. തരക്കേടില്ലാത്തൊരു സ്ഥാനം എനിക്കുണ്ട്. പെട്ടെന്ന് ജോലിയിൽ കയറാൻ കഴിയില്ല. എന്നാലും റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരുന്നതിന് മുൻപ് ജോലിയിൽ കയറാൻ പറ്റുമെന്നാണ് കോച്ചിങ് സെന്ററിലെ ഹരീഷ് സാർ പറഞ്ഞത്. ജോലി കിട്ടുമെന്ന് ഏകദേശം ഉറപ്പായതോടെ ലോൺ തിരിച്ചടയ്ക്കാൻ വേണ്ടി കൃഷിസ്ഥലം വിൽക്കാൻ തീരുമാനിച്ചു. കുറച്ച് മാസങ്ങൾ കുഴപ്പങ്ങളില്ലാതെ പിടിച്ചു നിൽക്കാനുള്ളത് ലോൺ അടച്ചു കഴിഞ്ഞു വരുന്ന പൈസ കൊണ്ട് സാധിക്കും. പിന്നെ ബാക്കിയുള്ള സ്ഥലത്ത് എന്തെങ്കിലും കൃഷി ചെയ്യാം. തൽക്കാലത്തേക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. പക്ഷേ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടന്നില്ല. റാങ്ക് ലിസ്റ്റ് വന്ന് മാസങ്ങൾ കഴിഞ്ഞ് എൻ്റെ 20 റാങ്ക് മുൻപിലുള്ളവർ വരെ ജോലിയിൽ കയറി. ആ വർഷം ഇലക്ഷൻ നടക്കാൻ പോകുകയായിരുന്നു. അതുകൊണ്ടാകും ആരെയും പിന്നെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് എടുക്കാത്തതെന്ന് ഞങ്ങൾക്കിടയിൽ വാർത്തകൾ വന്നു. പുതിയ സർക്കാർ അധികാരമേറ്റ ശേഷം വീണ്ടും ബാക്കിയുള്ളവരെ ജോലിയിൽ പ്രവേശിപ്പിക്കുമെന്ന് ഞങ്ങൾ കരുതി. ഇലക്ഷൻ കഴിഞ്ഞ് പതിവ് പോലെ ഭരണം മാറി വന്നു. പുതിയ സർക്കാർ വന്നു. ദിവസങ്ങൾ കടന്നുപോയി. പക്ഷേ ആർക്കും നിയമനം കിട്ടിയില്ല. റാങ്ക് ലിസ്റ്റിലുള്ള കുറച്ചു പേർ സെക്രട്ടേറിയറ്റിൽ പോയി അന്വേഷിച്ചു. ബാക്കിയുള്ള എല്ലാ പോസ്റ്റുകളിലേക്കും കഴിഞ്ഞുപോയ സർക്കാർ താൽക്കാലിക ജീവനക്കാരെ നിയമിച്ചു കഴിഞ്ഞു. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരാറായിരുന്നു. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട നിയമനം ലഭിക്കാത്ത ഞങ്ങളെല്ലാവരും ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തു. മനസ്സ് തകർന്നടങ്ങിയ നിമിഷങ്ങളായിരുന്നു ഞങ്ങൾക്കത്. പലരും വർഷങ്ങളുടെ പ്രയത്നം കൊണ്ട് നേടിയവർ, എന്നെപ്പോലെ കഷ്ടപ്പാടുകളിൽ നിന്നും എഴുതിയവർ, ഇനി എഴുതാൻ അവസരമില്ലാത്തവർ, അർഹതപ്പെട്ടത് ആരോ തട്ടിയെടുത്തതുപോലെ.
ഈ ജോലിയിൽ കയറുമെന്ന് വിചാരിച്ച് കൃഷിഭൂമി വരെ വിൽക്കേണ്ടി വന്നു. ആരൊക്കെയോ ചേർന്ന് എൻ്റെ ജീവിതം കീറി മുറിക്കുന്ന പോലെ. മനസ്സുറച്ചു നിൽക്കുന്നില്ല. വിദേശത്തേക്ക് ജോലിക്ക് പോകണമെങ്കിലും കുറച്ചധികം പണം ആവശ്യമുണ്ട്. ഈ സാഹചര്യത്തിൽ എനിക്കത് സാധ്യമല്ല. ഞങ്ങൾ കൊടുത്ത കേസ് ഞങ്ങൾക്ക് അനുകൂലമായല്ല വിധിച്ചത്. താൽക്കാലിക ജീവനക്കാരെ ഉടനടി പിരിച്ചുവിടരുതെന്നായിരുന്നു ഉത്തരവ്. ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റ് അവസാനിക്കാറായി. വീണ്ടും കേസുമായി പോകാൻ പലർക്കും താല്പര്യമില്ലായിരുന്നു. ലിസ്റ്റിൽപ്പെട്ട ആളുകളിൽ ഭൂരിപക്ഷത്തിനും നിയമനം ലഭിച്ചിരുന്നു. അർഹരായ അവസാന റാങ്കുകാർക്കായിരുന്നു നിയമനം ലഭിക്കാതെ പോയത്. ഇതിൽ പലരും പുതിയ ജോലി അന്വേഷിച്ചു പോയി. അങ്ങനെ അവിടെയും ഞാൻ ഒറ്റപ്പെട്ടു. ഒറ്റയ്ക്കൊരു കേസ് നടത്താൻ എനിക്ക് സാധിക്കില്ല. വിറങ്ങലിച്ച മനസ്സുമായിട്ടാണ് ഞാനന്ന് വീട്ടിലെത്തിയത്. എൻ്റെ മുഖത്ത് നിന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാം എൻ്റെ അപ്പനും അമ്മയും മനസ്സിലാക്കി. എനിക്കവരുടെ മുഖത്ത് നോക്കാൻ പോലും സാധിച്ചില്ല. ഞാൻ തകർന്നടിഞ്ഞു പോകുന്ന പോലെ. മുന്നോട്ട് ചിന്തിക്കാൻ പോലും കഴിയാതെ ഞാൻ എൻ്റെ കട്ടിലിൽ തല കുനിച്ചിരുന്നു പോയി. എല്ലാത്തിൽ നിന്നും ഒളിച്ചോടാൻ എൻ്റെ മനസ്സ് പറയുന്നത് പോലെ. മനസ്സ് നിർവികാരമായി എന്നോട് സംസാരിക്കാൻ തുടങ്ങി. അന്ന് രാത്രി എല്ലാവരും ഉറങ്ങിയപ്പോൾ ഇരുട്ടിൻ്റെ മറവിൽ ഞാൻ വീട്ടിൽ നിന്നും ഇറങ്ങി. എവിടേക്ക് പോകണം, എന്ത് ചെയ്യണം, ഒന്നും എനിക്കറിയില്ല. മനസ്സിൻ്റെ വിളി കേട്ട് സാഹചര്യങ്ങളിൽ നിന്നൊരു ഒളിച്ചോട്ടമായിരുന്നു അത്. ഞാൻ എന്നെപ്പറ്റി മാത്രം ചിന്തിക്കുവാൻ തുടങ്ങി. എനിക്ക് മാത്രം പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടണം. എൻ്റെ അപ്പനെയും അമ്മയെയും പോലും ഞാൻ ഓർത്തില്ല. പിന്നീടുള്ള അവരുടെ അവസ്ഥ എനിക്കിപ്പോഴും അറിയില്ല അവരെപ്പറ്റി. എല്ലാം മുറിച്ചു മാറ്റപ്പെട്ട ഒരു രാത്രിയായിരുന്നു അത്. കൂട്ടിച്ചേർക്കാൻ കഴിയാത്ത രീതിയിലുള്ള വേർതിരിവ് ആ രാത്രിയിൽ എന്നിൽ സംഭവിച്ചു. എൻ്റെ ബലഹീനതയാകാം, ഒരു രക്ഷപ്പെടലായിരുന്നു പ്രധാനമായും അത്. എല്ലാത്തിനോടും എനിക്ക് ദേഷ്യം തോന്നി തുടങ്ങി. എല്ലാം തച്ചുടയ്ക്കണം. ഇവിടെ നീതി എന്ന പേരിൽ അറിയപ്പെടുന്ന കാപട്യങ്ങൾ നിറഞ്ഞ സംവിധാനങ്ങൾ എല്ലാം. പക്ഷെ ഞാൻ നിസ്സഹായനായിരുന്നു. ഞാനൊരു ഭ്രാന്തനെപ്പോലെ ആ രാത്രിയിൽ നടന്നു. എവിടെയെങ്കിലും മൂടി മറയാൻ എനിക്ക് തോന്നി. ഏതോ ഭാഗത്തേക്കുള്ള train ഇൽ വെറും കൈയോടെ നിർവികാരനായി ഞാൻ കയറി. ലക്ഷ്യസ്ഥാനം എനിക്കറിയില്ല. ശൂന്യമായിരുന്നു മനസ്സ്. മനസ്സിൽ ശൂന്യത പിറന്നാൽ ശൂന്യത മാറ്റാൻ കടന്നുവരുന്ന ആശയങ്ങൾക്കനുസരിച്ചാകും പിന്നീടുള്ള നമ്മൾ. പുറത്തുള്ള തരിശുനിലങ്ങൾ നോക്കി നിൽക്കുമ്പോഴായിരുന്നു ഒരു കൈ എൻ്റെ തോളിൽ സ്പർശിച്ചത്. തിരിഞ്ഞു നോക്കിയപ്പോൾ നല്ല ഉയരമുള്ള താടിയുള്ളൊരു മനുഷ്യൻ. ഹിന്ദിയിൽ അയാൾ എന്നോട് സംസാരിച്ചു തുടങ്ങി. എൻ്റെ ഹിന്ദി കേട്ടിട്ടാകും അയാൾക്ക് ഞാൻ മലയാളിയാണെന്ന് മനസ്സിലായി. അയാൾ പിന്നീട് അയാളുടെ അപൂർണമായ മലയാളത്തിൽ എന്നോട് സംസാരിക്കാൻ തുടങ്ങി. തുടക്കത്തിൽ ഞാനല്പം വിമുഖത അയാളോട് കാട്ടിയിരുന്നെങ്കിലും പതിയെ ഒരു അടുപ്പം എനിക്ക് അയാളോട് തോന്നിത്തുടങ്ങി. ഞാൻ അയാളെ കണ്ടുമുട്ടുന്നതിന് കാരണമായ കാര്യങ്ങൾ അയാളോട് പറഞ്ഞു. അയാളെല്ലാം കേട്ടിരുന്നു.
ഞാൻ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അയാൾ എന്നോട് അയാളുടെ കൂടെ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. നിന്നെപ്പോലെയുള്ളവർക്ക് പലതും എൻ്റെ കൂടെ നിന്നാൽ ചെയ്യാനാകും എന്നായിരുന്നു അയാളുടെ വാക്കുകൾ. ശൂന്യമായ മനസ്സിലേക്ക് ശൂന്യത മാറ്റി പുതുതായി ഒന്നിനെ നിറയ്ക്കാനുള്ള വിളിയായിരുന്നു അത്. എവിടേക്കാണ് എന്ന് പോലും ചോദിക്കാതെ ഞാൻ അയാളുടെ കൂടെ പോയി. ഉത്തരേന്ത്യയിലെ ഏതോ ഒരു സ്റ്റേഷനിലായിരുന്നു അയാൾക്കൊപ്പം ഞാൻ ഇറങ്ങിയത്. സ്റ്റേഷനിലെത്തിയപ്പോൾ തന്നെ അയാളെ കാത്തൊരു ജീപ്പ് പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അതിനകത്ത് ഡ്രൈവറെ കൂടാതെ മറ്റൊരാളും ഉണ്ടായിരുന്നു. വണ്ടിയിലുള്ളവർ ഒന്നും പരസ്പരം സംസാരിക്കുന്നില്ല. നിശബ്ദത മാത്രമേ അവർക്കിടയിൽ സംസാരിക്കൂ എന്ന് എനിക്ക് തോന്നി. യാത്ര നീങ്ങുന്നത് വിജനമായ വഴികളിലേക്കായിരുന്നു. അവസാനം വണ്ടി നിർത്തിയത് തീർത്തും വിജനമായൊരു സ്ഥലത്തായിരുന്നു. പിന്നീടങ്ങോട്ട് ഞങ്ങൾ നടന്നാണ് പോയത്. എന്നെ ഇവിടെ എത്തിച്ച ആളുടെ പേര് പോലും ഞാൻ ചോദിച്ചിരുന്നില്ല. നടന്നു നീങ്ങുന്നതിനിടയിൽ അയാൾ അയാളുടെ പേര് മാധവദാസ് എന്നാണെന്ന് പറഞ്ഞു. ഒരു അച്ചടക്കത്തിൻ്റെ ഭാഷ്യം അവർക്കിടയിലുണ്ടായിരുന്നു. ഉൾക്കാടിലൂടെ സഞ്ചരിച്ച് ഞങ്ങളൊരിടത്തെത്തി. അവിടെ എനിക്ക് കാണാനായതൊരു കൂട്ടം ആളുകളെയാണ്. സ്ത്രീകളും പുരുഷന്മാരും ചേർന്ന ഒരു കൂട്ടം. മാധവദാസ് ആരാണെന്ന് എനിക്ക് വ്യക്തമായി തുടങ്ങുകയായിരുന്നു. എന്നെ അയാൾ അവിടെയുള്ളവർക്ക് പരിചയപ്പെടുത്തി. മനസ്സിൻ്റെ ഉള്ളിലൊരു പേടി ഉടലെടുത്തു. കാര്യങ്ങൾ വ്യക്തമാണ്. എൻ്റെ മുഖത്തെ ഭാവങ്ങൾ മനസ്സിലാക്കിയിട്ടാണെന്ന് തോന്നുന്നു എന്നെ അയാൾ അവിടെ നിന്ന് മാറ്റി നിർത്തി. ആ കൂട്ടത്തിൽ മലയാളം സംസാരിക്കാൻ അറിയാവുന്ന ഒരാൾ ഞങ്ങളുടെ കൂടെ വന്നു. രാജു എന്നാണ് അയാളുടെ പേര്. എൻ്റെ തോളത്ത് കൈവച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, ഇവിടെ നീതി എന്ന കാപട്യമാണ് എന്നെയും നിന്നെയും ദേ ഇവരെയും ഇവിടെ എത്തിച്ചത്. ഇവിടുത്തെ അധികാരവർഗത്തിൻ്റെ അടിമകളായി ഇവിടുത്തെ ജനങ്ങൾ മാറുന്നു. ഇനി എന്നെപ്പോലെയും നിന്നെപ്പോലെയും ആളുകൾ ഉണ്ടാകരുത്. നിനക്ക് ലഭിക്കേണ്ട ജോലി തട്ടിമാറ്റിയതല്ലേ ഇവിടുത്തെ സംവിധാനം. അയാളുടെ വാക്കുകൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ദുഃഖത്തെ സമൂഹത്തോടുള്ള ആളിക്കത്തുന്ന വിദ്വേഷമാക്കി തീർത്തു. ഞാൻ പതിയെ അവിടുത്തെ ഒരാളായി. ആയുധ പരിശീലനമടക്കം പലതും ഞാൻ അവിടെ നിന്ന് പഠിച്ചു. എന്നിലൊരു ആത്മവിശ്വാസം ഉടലെടുത്തു. ഇവിടെയുള്ള വ്യവസ്ഥകൾ തകർക്കുകയായിരുന്നു പിന്നീടെൻ്റെ ലക്ഷ്യം. പലയിടത്തു നിന്നും കൊള്ളയടിച്ച് ഞങ്ങൾ അവിടെ തുടർന്നു. ഞങ്ങൾ എല്ലാവരുടെയും ഉള്ളിലൊരു കത്തുന്ന തീ ഉണ്ടായിരുന്നു. അവഗണനയുടെ, അടിച്ചമർത്തലിൻ്റെ, പട്ടിണിയുടെ, ദുരിതത്തിൻ്റെ, അങ്ങനെ വേദനയുടെ പ്രതീകങ്ങളായ എല്ലാ വിചാരവികാരങ്ങളുമായിരുന്നു ഞങ്ങളെ നയിച്ചത്. ഞങ്ങൾ ഈ കാട്ടിനുള്ളിൽ ഒതുങ്ങി നിന്നാൽ മാറ്റങ്ങളൊന്നും യാഥാർത്ഥ്യമാകില്ല. ഭരണകൂടം ശ്രദ്ധിക്കണമെങ്കിൽ പലതും ചെയ്യേണ്ടിയിരിക്കുന്നു. കാട്ടിൽ താമസിക്കുന്നതുകൊണ്ടാവും ഒരു മൃഗത്തെപ്പോലെ ഞങ്ങൾ ചിന്തിക്കുന്നതെന്ന് മാധവ്ജി പറയാറുണ്ട്. റെയിൽവേ പാളങ്ങളിൽ ബോംബ് വെച്ചുകൊണ്ടാണ് ഞാൻ ആ സ്വഭാവം എന്നിൽ ഉടലെടുത്തു എന്ന് മനസ്സിലാക്കിയത്. train മറിഞ്ഞ് അന്ന് മരിച്ചവർ 60ഓളം പേരായിരുന്നു. ആ മരണങ്ങൾ ഞങ്ങൾക്കൊരു ലഹരിയായിരുന്നു. മാറ്റത്തിന് വേണ്ടിയുള്ള ഞങ്ങളുടെ പോരാട്ടങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു.
ആ train അപകടം ഭരണകൂടത്തിലൊരു പേടി സൃഷ്ടിച്ചു. പെട്ടെന്നായിരുന്നു ഒരു രാത്രി ഞങ്ങളുടെ ക്യാമ്പിൻ്റെ പരിസരത്ത് പോലീസ് വളഞ്ഞത്. അവരുടെ വരവറിഞ്ഞ് ഞങ്ങൾ കുഴിബോംബുകൾ സ്ഥാപിച്ചു. അവിടെ എത്തിയ 10 അംഗ സംഘവും പിന്നീട് തിരിച്ചുപോയില്ല. ഞങ്ങൾ ആ ക്യാമ്പ് വിടാൻ തീരുമാനിച്ചു. പുതിയ സ്ഥലത്ത് താവളമുറപ്പിക്കേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടി ഞങ്ങൾ പരസ്പരം പിരിഞ്ഞു. രാജ്യം മുഴുവൻ ഞങ്ങൾക്ക് വേണ്ടിയുള്ള തിരച്ചിലായിരുന്നു. പിന്നീട് പലയിടത്തും ഞങ്ങളിൽ പലരുടെയും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. ഇതിനിടയിലാണ് മാധവ്ജി കൊല്ലപ്പെട്ടത് ഞാൻ അറിയുന്നത്. ഓരോ രക്തസാക്ഷിയും ഞങ്ങളിൽ വീര്യം കൂട്ടുകയാണ് ചെയ്തത്. അതിനു പകരമായി ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് അതിനു തീയിട്ടു. പകരത്തിനു പകരം. അങ്ങനെ ഭരണകൂടത്തിന് ഞങ്ങൾ മറുപടി കൊടുത്തുകൊണ്ടേയിരുന്നു. ഇതിനിടയിൽ വർഷങ്ങൾ കടന്നുപോയി. ചുമതലകൾ വർദ്ധിച്ചു വന്നു. എൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ക്യാമ്പുകൾ ഉണ്ടായി. ഒരു രാത്രി സുരക്ഷാ സൈനികർ ഞങ്ങളുടെ ക്യാമ്പ് ആക്രമിച്ചു. ഞാനടക്കം എല്ലാവരും തടവിലായി. പ്രതിരോധിച്ചവർ മരണമേറ്റുവാങ്ങി. പിന്നെയുള്ളത് വിചാരണയുടെ നാളുകളായിരുന്നു. മാധ്യമങ്ങൾ ഞങ്ങളുടെ അറസ്റ്റ് ആഘോഷിച്ചു. ലക്ഷ്യം എവിടെയും എത്തിക്കാൻ സാധിക്കാതെ ഞങ്ങൾ തോറ്റുപോയി. വിചാരണ തീരാൻ വർഷങ്ങളെടുത്തു. ഓരോ തവണയും കോടതിയിലെത്തുമ്പോൾ ഏതൊക്കെയോ മുഖങ്ങൾ എന്നെ നോക്കുന്നുണ്ടായിരുന്നു. ആഴത്തിൽ ആ മുഖങ്ങൾ എന്നെ അസ്വസ്ഥനാക്കി. എനിക്ക് ഉറങ്ങാൻ പോലും സാധിക്കാതെയായി. എന്നെ നോക്കുന്നവർ ആരാണ്? എന്തിനാണ്? ചോദ്യങ്ങൾ മനസ്സിൽ അലയടിച്ചുകൊണ്ടിരുന്നു. ശിക്ഷാവിധി പ്രഖ്യാപിക്കേണ്ട ദിവസമെത്തി. ശിക്ഷ പ്രഖ്യാപിച്ച ശേഷം അപരിചിതരായ പലരുടെയും മുഖത്ത് ദുഃഖവും സന്തോഷവും ഇടകലർന്ന ഭാവങ്ങൾ. എന്നെ പിന്തുടർന്ന കുറേ മുഖങ്ങൾ. അവർ ആരാണ്? എനിക്കറിയില്ല. ഇരുമ്പഴികൾക്കിപ്പുറം ഏകാന്തത എന്നെ വീണ്ടും ഒറ്റപ്പെടുത്തി. ആ മുഖങ്ങൾ എന്നെ വേട്ടയാടിക്കൊണ്ടിരുന്നു. അവസാനം എൻ്റെ മനസ്സ് തന്നെ എന്നോട് പറഞ്ഞു, ഞാൻ കാരണം മരിക്കപ്പെട്ട ആളുകളുടെ ഉറ്റവരോ സുഹൃത്തുക്കളോ ആകാം അവർ. അവർ എന്തിനാണ് എന്നെ പിന്തുടരുന്നത്? അവരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഞാൻ തകർത്തതുകൊണ്ടാണോ? ഞാൻ വർഷങ്ങൾക്ക് മുമ്പുള്ള എന്നെ തന്നെയല്ലേ അവരിലൂടെ സൃഷ്ടിച്ചത്? എൻ്റെ മനസ്സ് ചോദ്യങ്ങൾ എന്നോട് തന്നെ ചോദിച്ചു തുടങ്ങി. സത്യത്തിൽ എനിക്ക് എന്താണ് സംഭവിച്ചത്? ഞാൻ കാരണം മരിച്ചവരിൽ പലരും പുതിയ സ്വപ്നങ്ങൾ തേടി train ഇൽ യാത്ര തിരിച്ചവരാകും. കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാകും. അവരുടെ ജീവനുകൾ അവരുടെ കുടുംബങ്ങളെ ദുരിതത്തിലേക്ക് വീഴ്ത്തിയിരിക്കും. ഞാൻ അവരോടായിരുന്നോ പോരാടേണ്ടിയിരുന്നത്? ഞാൻ തന്നെയല്ലേ അവരും? പിന്നെ എന്തിനു ഞാൻ പുതിയ ജീവിതത്തിലേക്ക് നടത്താൻ എൻ്റെ തോളിൽ കൈവച്ച മാധവ്ജിയുടെ കൈകൾ ദൈവത്തിൻ്റെ കൈകളാണെന്ന് ഞാൻ വിശ്വസിച്ചത് തെറ്റായിപ്പോയോ? സത്യത്തിൽ ഇര പിടിക്കാനിരിക്കുന്ന വേട്ടക്കാരനായിരുന്നു അയാൾ. ചെകുത്താൻ്റെ കൈകളായിരുന്നു അയാളുടേത്. ഞാൻ ആർക്കെതിരെയാണ് പോരാടിയത്? എന്തിനെതിരെ? എൻ്റെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഞാൻ ഒളിച്ചോടി ഒരു ഭീരുവായ ഞാൻ സമൂഹത്തിന് തന്നെ വിഷമായി മാറി. ഞാനാണോ ഇന്നത്തെ എൻ്റെ അവസ്ഥയ്ക്ക് കാരണം? അർഹതപ്പെട്ട എനിക്ക് പകരം ഇഷ്ടക്കാരെ നിയമിച്ച് ഇറങ്ങിപ്പോയ രാഷ്ട്രീയക്കാരല്ലേ? അർഹതപ്പെടാത്ത ജോലിയിൽ കയറിയവരല്ലേ?
എൻ്റെ തോളിൽ കൈവച്ച് എന്നെ മൃഗമാക്കി മാറ്റിയ മാധവ്ജിയല്ലേ? സത്യത്തിൽ ഈ സമൂഹമല്ലേ? പ്രതിപട്ടിക തയ്യാറാക്കിയാൽ ഞാൻ തന്നെയാണ് ഒന്നാം പ്രതി, വേറെ ആരുമല്ല. എൻ്റെ ജീവിതം ഞാൻ തീരുമാനിക്കണമായിരുന്നു. ഇര പിടിക്കാൻ വന്ന മീൻ ചൂണ്ടയിൽ കുരുങ്ങിയ അവസ്ഥ തന്നെയാണ് എൻ്റെയും. എൻ്റെ ചിന്തകളും പ്രവൃത്തികളും ഞാൻ മറ്റൊരാൾക്ക് നിയന്ത്രിക്കാൻ കൊടുത്താൽ ഞാൻ വെറും ഒരു കളിപ്പാട്ടമായി മാറും. ഏതോ അദൃശ്യ മനുഷ്യൻ്റെ ആജ്ഞകളനുസരിച്ച് എന്തിനോ വേണ്ടി ഞാൻ എന്നെപ്പോലുള്ളവരെ കൊന്നു. ഈ ജയിലിൽ നിന്ന് കിട്ടിയ ഈ പേപ്പറിൽ ഞാനിത് എഴുതുന്നത് ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടിയാണ്. എങ്ങനെയാകരുത് നിങ്ങൾ ജീവിക്കേണ്ടത് എന്ന ഓർമ്മപ്പെടുത്തൽ. അടുത്ത തിങ്കളാഴ്ച രാവിലെ 4 മണിക്ക് ഞാൻ കാരണം മരിച്ചവരുടെ എണ്ണത്തിൽ ഒരു അംഗം കൂടി ചേർക്കപ്പെടുന്നു. ആ അംഗം ഞാനാണ്. എൻ്റെ വധശിക്ഷ. ശ്രീ കിരൺ ഏലിയാസ് എഴുതിയ ഒരു അംഗം കൂടി എന്ന രചനയാണ്.